എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു വെണ്ടയ്ക്ക തൊടുകറിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ചിലയിടങ്ങളിൽ ഇതിനെ തൊടുകറി എന്ന് പറയും, ചിലയിടങ്ങളിൽ ഇതിനെ വെണ്ടയ്ക്ക തീയൽ എന്നും പറയും. എന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയും കൂടിയാണ്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയാണ് ഈ വെണ്ടയ്ക്ക തൊടുകറി റെഡിയാക്കിയെന്ന്. വെണ്ടയ്ക്ക തൊടുകറി റെഡിയാക്കുന്നതിനായിട്ട് ഞാൻ ഒരു പാനിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ തേങ്ങ ഇനിയും നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആകുന്നിടം വരെ ഫ്രൈ ചെയ്ത് കൊടുക്കണം. ഇടയിൽ ഞാൻ തേങ്ങ ചെറുതായിട്ടൊന്ന് കളറ് മാറിയ സമയത്ത് ഇതിലേക്ക് ഒരു 2 അല്ലി വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നിടം വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ കാണാം തേങ്ങ നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഒന്ന് ഫ്ലെയിം ലോ ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് കശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം തണുത്ത് കഴിയുമ്പോൾ അതിനെ ഒരു മിക്സിയുടെ ജാറിലേക്കാക്കി ഒരല്പം വെള്ളം ചേർത്തിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഇനി ഒരു ചട്ടി ഞാൻ ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു 6 വെണ്ടയ്ക്ക ഞാൻ നടുവേ കീറി ഒന്ന് ചേർത്ത് കൊടുക്കുന്നു. അതിലേക്കൊരു 10 ചെറിയുള്ളി നടുവിനെ കീറി ചേർത്ത് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് ഒരു 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ വെണ്ടയ്ക്ക ഒന്ന് വാടി വരുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ടൊമാറ്റോ ഞാൻ ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ ടൊമാറ്റോ ആണെങ്കിൽ നിങ്ങൾ ഒരു ടൊമാറ്റോറിൻ്റെ പകുതി ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് തേങ്ങ അരച്ച് വെച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആ മിക്സി കഴുകിയ കുറച്ച് വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗ്രേവിയിലാണല്ലോ ഈ ഒരു കറി ഇരിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ വെണ്ടയ്ക്ക വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂണ് വാളൻപുളി പിഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു പുളിയുടെ വെള്ളം ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാൻ ചെറുതായിട്ടൊന്ന് ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ആണോ എന്നൊന്ന് നോക്കുന്നുണ്ട്. ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ ഈ ഒരു സമയം കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 5-6 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടയ്ക്കക്കറി റെഡിയാകും. ഇപ്പോൾ ഒരു 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയം ഞാനൊരു അര ടീസ്പൂണും ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ കണ്ടോ നമ്മുടെ വെണ്ടയ്ക്കക്കറി നന്നായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്നുമില്ലൊന്ന് താളിച്ചൊഴിക്കണം. അതിനായിട്ടൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഒന്ന് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പം ഈ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് 5 മിനിറ്റ് ഒന്ന് വെക്കുക. നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള വെണ്ടയ്ക്ക തൊടുകറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നല്ല റെസിപ്പിയുമായിട്ട് കാണാം. Thank.